സർക്കസിൽ നിന്നും രക്ഷപ്പെട്ട ഒരു ഒട്ടകം കാട്ടിൽ ചെന്നു. അവനെ കൊന്നാൽ കുറച്ചു ദിവസത്തേക്ക് മൃഷ്ടാനം തരപ്പെടുമെന്ന് സിംഹത്തിന്റെ മന്ത്രിയായ കുറുക്കൻ മനസ്സിലാക്കി. പക്ഷെ ഒട്ടകത്തെ കൊല്ലാനുള്ള ബലമില്ലെന്ന് മനസ്സിലാക്കി ഒട്ടകത്തെ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം സിംഹത്തിന്റെ മുന്നിലെത്തിച്ചു. സിംഹം ശക്തമായി കൈവീശി ഒട്ടകത്തെ കൊല്ലാൻ ശ്രമിച്ചെങ്കിലും ഒട്ടകം തെന്നിമാറി രക്ഷപ്പെട്ടു. കുറുക്കൻ വിട്ടില്ല. ഒട്ടകത്തിന്റെ പിന്നാലെ കൂടി, എടാ ഒട്ടകമേ, നിന്നെ സിംഹരാജാവ് പ്രധാനമന്ത്രിയായി വാഴിക്കാൻ കൈയുയർത്തി അഭിഷേക കർമ്മം തുടങ്ങിയപ്പോൾ നീ എന്തിനാടാ ഓടിക്കളഞ്ഞത്? മടിക്കണ്ട, നീ സിംഹരാജന്റെ മുന്നിൽ വന്നാൽ നിന്നെ പ്രധാനമന്ത്രിയാക്കും. വീണ്ടും കുറുക്കൻ മണ്ടനായ ഒട്ടകത്തെ സിംഹത്തിന്റെ മുന്നിലെത്തിച്ചു. ഇത്തവണ ഉന്നം പിഴയ്ക്കാതെ ഒരൊറ്റയടിക്ക് സിംഹം ഒട്ടകത്തിന്റെ കഥ കഴിച്ചു. സിംഹം കുറുക്കനോട് പറഞ്ഞു, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം, അതുവരെ നീ ചത്തു കിടക്കുന്ന ഒട്ടകത്തിന് കാവൽ നിൽക്കുക. സിംഹം കുളിക്കാൻ പോയി കഴിഞ്ഞപ്പോൾ ഏറ്റവും രുചികരമായ ഒട്ടകത്തിന്റെ തലച്ചോർ കുറുക്കൻ ശാപ്പിട്ടു. കുളി കഴിഞ്ഞു വന്ന സിംഹം ഒട്ടകത്തിന്റെ തലച്ചോർ കാണാത്തതിനാൽ കുറുക്കനോട് ക്ഷുഭിതനായി. അപ്പോൾ കുറുക്കൻ വിനയം അഭിനയിച്ചു പറഞ്ഞു, മഹാരാജൻ, ഒട്ടകത്തിന് തലച്ചോർ ഉണ്ടായിരുന്നെങ്കിൽ അവൻ രണ്ടാമതും അങ്ങയുടെ മുമ്പിൽ വരുമായിരുന്നു. സിംഹത്തിനത് ശരിയെന്ന് തോന്നി. ഈ ഒട്ടകത്തിന്റെ അവസ്ഥയിലാണെന്ന് പാത്രിയാർക്കീസ് വിഭാഗം. തലയ്ക്കകത്ത് തലച്ചോറല്ല. പത്ത് കൊല്ലം ചർച്ച് ബില്ലെന്ന പുല്ല് കാട്ടി കാരണഭൂതൻ യാക്കോബായക്കാരെ ഊറ്റി. കാരണഭൂത തിരുക്കുടുംബ ഫ്ലെക്സ് വരെ പള്ളിക്കകത്ത് കയറ്റി ആരാധന പോലും നടത്തിച്ചു. മൂന്നാം ഊഴം കിട്ടും, ബില്ലുണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് മണ്ട ശിരോമണികളെല്ലാം മറന്ന് പിന്നാലെ കൂടും. എത്ര പറ്റിക്കപ്പെട്ടാലും തിരിച്ചറിയാനുള്ള വിവേചന ശക്തിയില്ലാത്ത വിഡ്ഢിക്കൂഷ്മാണ്ഡങ്ങൾ. രണ്ടായിരത്തി പതിനേഴിൽ ടൈ കെട്ടി കൂളിംഗ് ഗ്ലാസ് ധരിച്ച് മിക്സർ പോലെ ഇംഗ്ലീഷ് പറയുന്ന രണ്ടുപേർ ശ്രേഷ്ഠ കാത്തോലിക്കായെ സമീപിച്ച് സുപ്രീം കോടതിയിലെ കേസ് വർഗീസ് കേസ് ജയിപ്പിച്ചു തരാമെന്ന് പറഞ്ഞ് അഞ്ച് കോടി തട്ടി കടന്നു കളഞ്ഞുവെന്ന കരക്കമ്പി ഇപ്പോഴും ആരും മറന്നിട്ടില്ല. പിന്നീട് അവന്മാരുടെ പൊടി പോലും കണ്ടിട്ടില്ല. അതിനുശേഷം കുറെ കാലത്തേക്ക് കൂളിംഗ് ഗ്ലാസ് വെച്ച് മുന്നിൽ വരുന്ന ഏവന്റെയും ടൈക്ക് ശ്രേഷ്ഠൻ കുത്തിപ്പിടിക്കുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടനയ്ക്ക് ഒറിജിനൽ ഇല്ല, രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നൊക്കെ ഇപ്പോഴും പിച്ചും പേയും പറയുന്ന യാക്കോബായക്കാരുടെ ബൗദ്ധിക നിലവാരം എത്ര ദയനീയമാണെന്ന് ചിന്തിക്കുക. കാരണഭൂതൻ ഇവരെ ഇനിയും ഊട്ടിയുറക്കും, അവർ നിന്നു കൊടുക്കും. ജസ്റ്റിസ് മളിമഠിനെതിരെ പുറം തിരിഞ്ഞു നിന്ന് മുണ്ടുമടക്കി കുത്തി വരയൻ അണ്ടർവെയറിന്റെ കാല് കാണിച്ച തുമ്പനല്ലേ നേതാവ്? അപ്പോൾ ഇതും ഇതിനപ്പുറവും സംഭവിക്കും.